ഞാൻ തന്നെപ്പറ്റി തന്നെ ഓർത്തിരിക്കായിരുന്നു. ആ സമയത്ത് തന്റെ വിളി വന്നത്.
ഒറ്റയ്ക്കിരിക്കുവാണോ?
അതെ, ശരിക്കും ഒറ്റപ്പെട്ടു പോയി. താൻ പോയി കഴിഞ്ഞപ്പോഴാ തന്റെ വില ശരിക്കും എനിക്ക് മനസ്സിലായത്.
എന്നാലേ ഇനി അങ്ങനെ ഒറ്റപ്പെടണ്ട. അവിടേക്ക് രണ്ടുപേരെത്തിക്കഴിഞ്ഞു.
കണ്ണാ,
നിങ്ങളെത്തിയോ?
ആ
എടോ, പറഞ്ഞിരുന്നില്ല, അവരിങ്ങോട്ടെത്തി. ഇരിക്ക്.
ഡാ കണ്ണാ, നിന്റെ മഹി വിളിച്ചു പറഞ്ഞ പിന്നെ ഞങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റുമോ?
അത് ശരി. അപ്പൊ എന്റെ ബോറടി മാറ്റാൻ രണ്ടാളെ ഇങ്ങോട്ട് പറഞ്ഞോട്ട് താനല്ലേ?
ഇനി ഞാൻ വരുന്നത് വരെ കണ്ണിട്ടിന് അവർക്കൊപ്പം പോയി നിൽക്ക്. അപ്പൊ ഈ ഒറ്റപ്പെടലുണ്ടാവില്ല.
ഞാനും താനും ചിന്തിക്കുന്നത് ഒരേ രീതിയിലാ. ഞാൻ ഇവരെ വിളിച്ചു വരുത്താനായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ പോയിട്ടെങ്ങനുണ്ട്? മനസ്സിനകത്ത് വിഷം വെച്ചിട്ട് പുറമെ സ്നേഹം നടിക്കുന്നവരാ തന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ. കൂടെ തന്നെ വെറുക്കുന്ന അനിയത്തി എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കൊരു സമാധാനവും ഇല്ല.
അതിന്റെ ഒന്നും ആവശ്യമില്ല. ദൈവം പറഞ്ഞിട്ടാ എന്നെ അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞത്. അത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, കരുണയോടും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോടുള്ള സ്നേഹം കൂടുതലുകൊണ്ടാ. എന്തായാലും കുഴപ്പമില്ല കണ്ണേട്ടാ. ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നെ വെറുത്തവരൊക്കെ ഇപ്പൊ സ്നേഹിക്കാണല്ലോ.
അങ്ങനെ എന്തെങ്കിലും മാറ്റം വന്നാ ഓടി ഇങ്ങി പോന്നേക്കണം.
ശരി കണ്ണേട്ടാ. അപ്പോഴേ കണ്ണേട്ടൻ അവിടെ വന്നവർക്കൊപ്പം ഓടിപ്പോവാൻ നോക്ക്.
ഓക്കെ മഹി.
അപ്പോഴേ പെട്ടെന്ന് റെഡിയായിക്കോ. ഞങ്ങൾ പോകുമ്പോ കൂടെ കണ്ണേട്ടനും വേണം.
ഞാൻ മഹിയോട് പറഞ്ഞ താൻ കേട്ടില്ലേ? ഇവിടെ ഇരുന്ന് ബോറടിച്ചു. അതൊഴിവാക്കാൻ ഞാൻ അങ്ങോട്ട് വരാതിരിക്കായിരുന്നു.
ആ,
എന്നാ പിന്നെ കൂട്ടുകാരനെ റെഡിയാക്കി ഇറക്ക്. നമുക്ക് ഉടനെ അങ്ങോട്ട് പോവാം. അല്ലെങ്കിലും മഹാലക്ഷ്മി ഇല്ലാതിരിക്കുമ്പോ കണ്ണേട്ടൻ ഇവിടെ തനിച്ചിരിക്കുന്നത് നല്ലതല്ല.
മഹി വരുന്നതിന് മുമ്പ് ഞാനിവിടെ തനിച്ചായിരുന്നില്ലേ?
അതുപോലെ അല്ലടാ, ഇപ്പൊ നിനക്കൊരു കുടുംബം ഉണ്ടായതോടെ ഇവിടെ പലർക്കും നിന്നോട് നല്ല ദേഷ്യമുണ്ട്. ആ മേഘനൊക്കെ മഹിയെ മാത്രമല്ല, ഇപ്പൊ നിന്നെയും കൊല്ലാനുള്ള ദേഷ്യമായിട്ട് നടക്കുക. അങ്ങനൊരു സാഹചര്യത്തിൽ മഹി ഇല്ലാത്തപ്പോ ഇവിടുന്ന് ഭക്ഷണം പോലും സൂക്ഷിച്ച് കഴിക്കാൻ പാടുള്ളൂ.
ഞാൻ പുറത്തു നിൽക്കാം. പെട്ടെന്ന് കണ്ണേട്ടനിട്ട് വാ.
എന്താടാ ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ? എല്ലാവരുടെയും കണ്ണ് സ്വത്തിന്റെ പണത്തിന്റെ പുറകെ.
അതിനു വേണ്ടിയിട്ടാടാ എല്ലാവരും നിന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്ക് കുടുംബജീവിതമൊന്നും ഉണ്ടാകത്തില്ല, അതുകൊണ്ട് നിന്റേതായിട്ടുള്ളതെല്ലാം നിന്റെ ബന്ധുക്കൾക്ക് സ്വന്തമാവുന്നായിരുന്നു അവരുടെയൊക്കെ വിചാരം. അതിനിപ്പോഴാ ഒരു മാറ്റം വന്നത്. അതുകൊണ്ട് തന്നെ ഇനി നീ സൂക്ഷിച്ചേ പറ്റൂ.
ഇവിടുന്ന് മാറി താമസിച്ചാലും കുഴപ്പമില്ലെന്നാ എന്റെ അഭിപ്രായം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.